ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താ നിങ്ങളൊക്കെ വിശേഷം? സുഖല്ലേ? അപ്പം നമ്മളിവിടെ കണ്ടിട്ടോ, ഇന്നലെ വീഡിയോസ് ഒന്നും ഇടാൻ കഴിഞ്ഞില്ല. കഴിയാത്തത് ഒന്നാമത് നല്ല മഴയായിരുന്നു. നമ്മളെ പാടം തോടൊക്കെ നിറഞ്ഞ് ഒന്നായിട്ടുണ്ട് കേട്ടോ. ആ തോട്ടുക്കൊക്കെ വെള്ളം വന്നിട്ട് നമ്മളെ ആ റോഡ് ഭാഗമൊക്കെ അല്ലേ, അവിടെയൊക്കെ നിറഞ്ഞ് വെള്ളം വന്നിട്ടുണ്ട്. വൈഫൈ കണക്ഷനും കാര്യങ്ങളൊന്നും ഇല്ലായിട്ട് അപ്ലോഡ് ചെയ്യാനൊന്നും വയ്യ. അപ്പോൾ കുറേ ആളുകൾ മെസ്സേജ് വിട്ടിരുന്നു, എന്താ താത്ത വിടാത്തത് ചോദിച്ചിക്കാണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ മിസ്സാവുണ്ട്, നിങ്ങളൊക്കെ സേഫാണോ താത്ത അങ്ങനെ ചോദിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളാ പാടത്തിന്റെ ഭാഗത്തൊക്കെ വെള്ളം ആകെ നിറഞ്ഞിട്ടേ, നിങ്ങൾ കണ്ടില്ല അവിടെ മുത്തച്ഛന്റെ വീടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ വെള്ളം നിറഞ്ഞിട്ട് ഓലൊക്കെ സാധനങ്ങളൊക്കെ മേലൊക്കെ കയറ്റി വെച്ചു കേട്ടോ. പാടും തോടും ഒക്കെ ഒന്നായി പുഴയിൽ നിന്ന് വെള്ളം കയറിയിട്ടേ ആ തോട് പോണ പുഴയ്ക്കാണ്. ആ പിന്നെ റോഡുമ്മലൊക്കെ വെള്ളം വന്ന് അപ്പോൾ ആകെ ബ്ലോക്കായി. ഇന്നിപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ സേഫായിട്ടിരിക്കണ്. പക്ഷേ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിയാത്ത ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്താ നിങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ പറയോണ്ടി കേട്ടോ. അപ്പം നമ്മളെ തോടും പാടമൊക്കെ ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം. എല്ലാവരും സ്കിപ്പ് അടിച്ചാതെ വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരുവേണ്ടി കേട്ടോ. ഇതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതേ എണീക്ക അന്നെ കുറേ നേരം എല്ലാവരും ചോദിക്കണേ. അപ്പോൾ ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഈ വീടിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇപ്പോഴും മഴയാണ്, നമുക്ക് പറയാനൊന്നും കഴിയില്ല. പറയാൻ കഴിയാത്തതാണ്. ഇങ്ങനെ ആകെ അങ്ങോട്ടേ മഴ പെയ്യുമ്പോഴേ നമ്മൾ ഈ മുന്നിലിരുന്ന് കണ്ടല്ലേ ചെയ്യണമൊക്കെ. പിന്നെ നമ്മളെ ബൺ മെറ്റീരിയലൊക്കെ വിട്ടിക്കണ് കേട്ടോ. എന്താ വാങ്ങിയതൊക്കെ വിട്ടിട്ടുണ്ട്. മഴയൊക്കെ കാരണേ നമ്മളെ പാടം പുഴയൊക്കെ നിറഞ്ഞിട്ട് വണ്ടിയൊന്നും പോണില്ല, ഒക്കെ ബ്ലോക്കാണ്. ഇവിടെ പുള്ളിലങ്ങാടി വഴിയൊക്കെ പുഴയും റോഡും ഒന്നായിക്കാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവാൻ കഴിയണില്ല. അതേപോലെ ഈ ഭാഗം പോയാലും നമ്മളെ ഈ ആനക്കയം ഭാഗം പോയാലും അങ്ങനെ തന്നെ, നമ്മൾ പുഴയിലൊക്കെ ഒരു പ്രദേശമായതുകൊണ്ട് അപ്പോൾ അവിടെയൊക്കെ ബ്ലോക്കാണ്. അപ്പോൾ കുറേയൊക്കെ ഇന്ന് ഞാൻ വിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പോസ്റ്റിങ് മാങ്കാക്കു വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു സാധനം കൊടുന്ന് വെക്ക്, ഞാൻ കൊണ്ടുപോയിക്കോളാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറേയൊക്കെ പോയിട്ടുണ്ട് ഇൻഷാല്ലാ. അപ്പോൾ കിട്ടിയ എല്ലാവരും മെസ്സേജൊക്കെ വിടുവേണ്ടി കേട്ടോ. പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളെ പാർസലൊക്കെ പോണുണ്ട് അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. നമ്മളെ വീട്ടു വിശേഷങ്ങളൊന്നും വിടാൻ കഴിയണില്ല, കറണ്ടില്ലായിട്ട്. കറണ്ടില്ലായിട്ട് ഓരോ കുടവും പാത്രമൊക്കെ മുറ്റത്ത് വെച്ചിരിക്കാണ്. വെള്ളം പാടത്തും തോട്ടിലൊക്കെ വെള്ളമുണ്ട് എന്നല്ലാതെ കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കിട്ടൂലല്ലോ, കോൽക്കിണറല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ. പിന്നെ അതിന്റെ ഇടയിൽ ഫോണിൽ ചാർജ് ഉണ്ടാവില്ല, നമുക്ക് താഴെ പോയി കുത്തി വെക്കണം. അവിടെ താഴെ ഇൻവെർട്ടറൊക്കെ ഉള്ളതുകൊണ്ടേ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ഒക്കെ എപ്പോഴും ഇങ്ങനെ പോണതല്ലേ, കോളുകളൊക്കെ വരുന്നതല്ലേ. അപ്പം എല്ലാവരും വിളിക്കോണ്ടി, ബൺ മെറ്റീരിയലിന്റെ ആവശ്യങ്ങൾക്ക് വിളിക്കോണ്ടി. അതേപോലെ വിളിച്ചിട്ട് കിട്ടണില്ല എന്ന് കുറേ ആൾ പരാതിപ്പെടുന്നുണ്ട്. അപ്പോൾ വാട്സപ്പ് ചെയ്ത് വെച്ചോണ്ടി. എന്നാൽ എന്താന്നോ, നമ്മൾ ഒഴിവൊടുക്കനെ അത് നോക്കിക്കോളാട്ടോ. എന്താന്ന് കോളൊക്കെ വരുമ്പോൾ നമുക്ക് എപ്പോഴും നമ്മൾ കുട്ടികളൊക്കെ കരച്ചിലായിരിക്കും, അടുക്കളയിലായിരിക്കും, എന്തെങ്കിലുമൊക്കെ ഒരു പണിയിൽ ഏർപ്പെട്ട് കൊണ്ടൊക്കെ ആയിരിക്കൂലേ. അപ്പോൾ ഇന്നലെ ഒന്നും കാക്കൂനെ കിട്ടിയില്ല. ഇന്നലെ കാക്കു ഇതൊക്കെ ആ സാധനങ്ങളൊക്കെ മേലക്കൊക്കെ വെക്കാൻ പോയി മുത്തച്ഛൻ്റെ. അപ്പോൾ അവരൊക്കെ ഉറക്കം തന്നെ അവരത് പേടിയാണ്. രാത്രിയൊക്കെ വെള്ളം കയറും കരുതിയിട്ട് പേടിച്ചിട്ടേ. പുഴയിൽ വെള്ളം കയറി കഴിഞ്ഞാൽ നമ്മുടെ പാടത്ത്, നമ്മളാ മെയിൻ റോഡില്ലേ, ആ മെയിൻ റോഡിൽ വെള്ളം കയറിയിട്ട് പാടത്തേക്ക് കവിയും. പാടം കവിഞ്ഞാൽ പിന്നെ തോടും പാടും പുഴയും ഒക്കെ ഒന്നാവും. പിന്നെ അവിടെ കുറേ വീടുകളൊക്കെ കണ്ടില്ലേ, അവരൊക്കെ വല്ലാത്ത ദുരിതത്തിലാവും. അപ്പം അൽഹംദുലില്ലാ ഇന്നിപ്പോൾ കുറച്ച് വെള്ളമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം രാത്രിയൊക്കെ കിടക്കാൻ പേടിയായി. എവിടെയെങ്കിലുമൊക്കെ ഉരുള് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മളെ കരുവാരക്കുണ്ട് കാളികാവ് വഴിയൊക്കെ ഉരുള് പൊട്ടിക്കഴിഞ്ഞാൽ വെള്ളം കയറും. രാത്രിയൊക്കെ ആണെങ്കിൽ നമ്മൾ അറിയില്ലല്ലോ. ഓരോ അപകടം കേട്ടില്ലേ വയനാട്ടിലൊക്കെ, വല്ലാത്തൊരു അവസ്ഥ അല്ലേ. ഭയങ്കര സങ്കടമുണ്ട് എനിക്ക്. വീഡിയോ ഫോണൊക്കെ എടുക്കുമ്പോൾ ഭയങ്കര സങ്കടം. നമ്മൾ അങ്ങനെ കാണുമ്പോഴേ രാത്രിയൊക്കെ ഉറങ്ങിയിരിക്കണ ടൈമിലൊക്കെ ഇങ്ങനെ വെള്ളം വരിക എന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്തൊരു അവസ്ഥയാണല്ലേ. പടച്ച തമ്പുരാൻ അങ്ങനത്തെ വലിയ അപകടങ്ങളിൽ നിന്നൊക്കെ നമ്മളെ കാത്തു രക്ഷിക്കട്ടെ അല്ലേ. നമുക്ക് ദുആ ചെയ്യുക, അല്ല എന്താ ചെയ്യുക. നമ്മളൊക്കെ മലയോര പ്രദേശങ്ങളിലാണ് കേട്ടോ. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. അവിടെ ആ കോറി പ്രവർത്തിക്കണ ആ ഭാഗമൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ഒരു പേടിയാണ് പൊട്ടി പോരുമെന്ന്. ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്യോണ്ടിട്ടോ.
കോറിയൊക്കെ പുടുത്തം വിട്ടിക്കല്ലേ.
അപ്പം നമ്മളെ പുതിയ വീഡിയോ അടുക്കള വിശേഷങ്ങളൊക്കെ വിടണ്ട്. കറണ്ട് ഇല്ലായിട്ടേ നമുക്ക് അതിനുള്ള സെറ്റപ്പുകളൊന്നുമില്ലല്ലോ. നമ്മളെ അവസ്ഥക്കനുസരിച്ചല്ലേ വീഡിയോസ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പം അതുകൊണ്ടാണ്. പിന്നെ കാര്യമായിട്ട് വിശേഷങ്ങളൊന്നും ഇല്ല. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമ്പോൾ ഞാൻ വീഡിയോസ് ഇട്ട് കാണിച്ചു തരുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യോണ്ടി, ലൈക്ക് ചെയ്യോണ്ടി, ഷെയർ ചെയ്യോണ്ടി, കമൻറ്റ് ചെയ്യോണ്ടി. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ട്. നമ്മളെ പാടം തോടൊക്കെ ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മളെ പാടൊക്കെ നിറഞ്ഞ കണ്ടില്ല നിങ്ങൾ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി പാടത്തേക്ക് ഇങ്ങനെ പോന്നതാട്ടോ. അപ്പം മൂത്തച്ഛൻ്റെ വീടാണ്, അവിടെ കണ്ടോ വെള്ളം കയറുന്നുണ്ട്. അപ്പം അവർ സാധനങ്ങളൊക്കെ എടുത്തുകാണ്ടേ കാക്കും പിന്നെ മുത്തച്ഛൻ്റെയും നാത്തൂമാരെയൊക്കെ താത്തമാരൊക്കെ മക്കളൊക്കെ എടുത്തുകാണ്ട് മേലക്കൊക്കെ കയറ്റി വെച്ചിട്ടോ. രാത്രി പെട്ടെന്ന് വെള്ളം കയറിയാലോ പേടിച്ചിട്ടേ. അപ്പം വെള്ളം പുഴയിൽ കയറുന്നതിനനുസരിച്ച് കണ്ടോ പാടം ഇങ്ങനെ നിറഞ്ഞു വരും. പിന്നെ അവിടെ ഒരു മുകളിൽ കോറിയുണ്ട് കേട്ടോ. അതാണ് ഭയങ്കര പേടി. അപ്പോൾ ഒരുപാട് സമരം കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അതൊന്നും നിർത്തലാക്കിയിട്ടൊന്നുമില്ല. ഇപ്പം മഴക്കാലത്ത് കുറച്ച് നിർത്തലാക്കിയിരിക്കണ് തോന്നുന്നു കേട്ടോ. ആ ഒരു പേടിയേ ഉള്ളൂ. പിന്നെ ഈ വീടുകളൊക്കെ കണ്ടോ, ആ വീട്ടിലൊക്കെ വെള്ളം കയറും കേട്ടോ. പുഴയിൽ വെള്ളം കയറി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വെള്ളം വരും. പിന്നെ നമ്മൾ ആ മെയിൻ റോട്ടിൽ വെള്ളം കയറും പുഴയിൽ വെള്ളം വന്നാൽ. പിന്നെ അത് നേരെ നമ്മളെ പാടത്തേക്ക് ഇങ്ങോട്ട് തള്ളി വരും കേട്ടോ. പിന്നെ ആ തോട് പോണ നേരെ പുഴയ്ക്കുവാണ്. അപ്പോൾ ആ വെള്ളമൊക്കെ പാടങ്ങോട്ട് തള്ളി വന്നിട്ടേ നിറയും. ഒന്നാമത് നമ്മളെ കരുവാരക്കുണ്ട് ആ ഭാഗമൊക്കെ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നന്നായിട്ട് വെള്ളം കയറും കേട്ടോ. കഴിഞ്ഞ കൊല്ലമല്ല അതിൻ്റെ മുന്നത്തെ കൊല്ലത്തെ നല്ല പ്രളയമല്ലായിരുന്നോ, അന്ന് നന്നായിട്ട് വെള്ളം പൊന്തിയിരുന്നു കേട്ടോ. വെള്ളം പൊന്തിയിട്ട് ആ വീടുകളൊക്കെ ഉണ്ടല്ലോ, ആ വീടുകളൊക്കെ സൈഡ് ബാർപ്പ് വരെ തട്ടി നിന്നിരുന്നു വെള്ളം കേട്ടോ. അപ്പം അങ്ങനെ വെള്ളം വന്നിരുന്നു. മേലെ ഭാഗത്തേക്ക് കയറിയിട്ടില്ല കേട്ടോ. നമ്മളെ തോടൊക്കെ നിറഞ്ഞ് കവിഞ്ഞൊഴുകണുണ്ട്, പക്ഷേ ഈ മേലെ ഭാഗത്തേക്ക് കയറിയിട്ടില്ല. അത് പുഴയിൽ വെള്ളം നിറഞ്ഞാൽ പുറത്തേക്ക് ഇങ്ങോട്ട് തള്ളി വന്നാൽ കയറും കേട്ടോ. നമ്മളെ ഈ പാലമൊക്കെ മുങ്ങിപ്പോവും. പാലം അതേപോലെ നമ്മളെ ഈ റോഡുണ്ടല്ലോ, കോൺക്രീറ്റ് റോഡ് ഏതാന്ന് തന്നെ അറിയില്ല. കോൺക്രീറ്റ് റോഡും അതുപോലെ പാടും പുഴയും തോടും നമ്മളെ ആ മെയിൻ റോഡും ഒക്കെ ഒന്നാവും കേട്ടോ. വീടുകളിൽ നിന്നൊക്കെ ആളുകൾ മാറി നിൽക്കലാണ് കേട്ടോ. അപ്പോൾ കുറച്ച് എല്ലാവരും ഇങ്ങനെ വന്ന് നോക്കിക്കണ്, വെള്ളം കൂടണുണ്ടോ കൂടണുണ്ടോ നോക്കിക്ക. നമ്മളെ തോടൊക്കെ നോക്കിയാൽ നല്ല താഴ്ചയുള്ള തോടാണ്. നിങ്ങൾ കണ്ടല്ലേ ഞാൻ അന്ന് തിരുമ്പീനെയൊക്കെ. അപ്പോൾ അവിടെയൊക്കെ അങ്ങോട്ട് നിറഞ്ഞിക്കണ്. അപ്പോൾ ഇങ്ങനെ ഇപ്പം ഇന്നൊക്കെ വെള്ളം കുറച്ച് കമ്മിയുണ്ട് കേട്ടോ. രാത്രിയൊന്നും മഴയൊന്നും പെയ്യായിട്ടേ. അപ്പം ഇത് കണ്ടോ, മുത്തച്ഛൻ്റെ മുറ്റമൊക്കെയാണ് കേട്ടോ. മുറ്റത്തേക്ക് വെള്ളം അങ്ങോട്ട് തള്ളി വന്നിക്കാണ്. അവർ ചുറ്റും മതിലൊക്കെ കെട്ടിയിട്ടുണ്ട്. പക്ഷേ ആണ് നോക്കിയാൽ വെള്ളം അവിടെ വന്നിട്ട് നമ്മൾ ചെറിയ ഓകിടുമല്ലോ പുറത്തേക്ക് വെള്ളം ചാടാൻ, അതിക്കൂടെ വെള്ളം തേകി വരികയാണ്. അകത്തേക്കൊക്കെ കയറുമ്പോഴത്തേന് സാധനങ്ങളൊക്കെ അവർ മേലക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്നാണ് വെള്ളം കയറുമ്പോഴേ. എവിടെയെങ്കിലും ഉരുൾ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടൈം ഉണ്ടാവില്ല. ഒന്നായിട്ട് ഇങ്ങോട്ട് വെള്ളം ആ ഭാഗമൊക്കെ വെള്ളം കൊണ്ട് മൂടും. ഈ ഇലകളൊന്നും കാണൂല. അങ്ങനെയൊക്കെ കഴിഞ്ഞ കൊല്ലമല്ല അതിൻ്റെ മുന്നത്തെ കൊല്ലം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ഷെയ്മോളാണ്. അപ്പം മുറ്റത്തേക്ക് ഇങ്ങനെ വെള്ളം വന്നിട്ടേ അപ്പോത്തിന് ഓൽക്കൊക്കെ ബേജാറാവൽ തുടങ്ങിയാണ്. നമ്മളെയൊക്കെ ഓരോ സ്വപ്നങ്ങളല്ലേ നമ്മുടെ വീട്, അതിന് വെള്ളമൊക്കെ വരുമ്പോഴേ ഒരു ടെൻഷനാണല്ലേ. എന്നാലും വെള്ളം പെട്ടെന്നൊക്കെ കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ, മഴയൊക്കെ ചോർപ്പ് കമ്മിയായപ്പോഴേ. അപ്പം ഇതാക്കണേ എന്താ അപ്പം ഈ കിടത്തുന്നതായിരിക്കൂലേ. അതിൻ്റെ അടിയിലൊന്ന് ഷുഗറും പ്രഷറൊക്കെ ഒന്നാണ് കുറഞ്ഞിട്ടേ പെട്ടെന്ന് പോയിക്കാണ്ട് ഒന്ന് ഒരു കുപ്പി ഗ്ലൂക്കോസൊക്കെ കയറ്റി പോന്നു. അത് സ്ഥിരമായിക്കണ് മക്കളെ. എന്താ അപ്പം ചെയ്യണേ? അത് ചെല്ലുമ്പോൾ തന്നെ കുഴഞ്ഞിട്ടാ ചെല്ലുക, നമുക്ക് ഭയങ്കര വിറയലൊക്കെ ആയിട്ട്. അപ്പോൾ ഡോക്ടർ പെട്ടെന്ന് ഗ്ലൂക്കോസ് ഇടും. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.
കാട്ടി കൊടുത്താണ് മാസ്ക്.
ഓ.